ഹലോ, എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമികയുടെയും അനിയുടെയും കല്യാണ ഡേറ്റൊക്കെ എടുത്തത് കാരണം കല്യാണം അടുത്തു. അപ്പോൾ അനാമികയ്ക്ക് ആവശ്യമായിട്ടുള്ള സാരിയും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും പോവുകയാണ്. കൂട്ടത്തിൽ കനകയുണ്ട്. അപ്പോൾ നന്ദുവിനെ കാണാത്തത് കൊണ്ട് തന്നെ നമ്മുടെ അനി നന്ദുവിനെ വിളിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട് ഈ സമയത്ത്. അപ്പം നന്ദു വരുന്നത് ഒരിക്കലും അനാമിക അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ വിവാഹത്തിന് ഒരിക്കലും നന്ദു ഉണ്ടാവരുത് എന്ന് അനാമിക കനകദുർഗയോട് പറയുന്നു. ഇത് കേട്ടത് നമ്മുടെ കനകദുർഗ അനാമികയെ അച്ചാലും പുച്ചാലും ചീത്ത പറഞ്ഞ് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്. അപ്പം നമുക്ക് മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. അപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമികയുടെയും അനിയുടെയും കല്യാണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കനകദുർഗയുണ്ട് അവിടെ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാൻ പോവാണ്. അതിന് അതേസമയം തന്നെ അനിയാണെങ്കിൽ കുറേ നേരമായിട്ട് നന്ദുവിനെ നോക്കുന്നുണ്ട്. നന്ദു ഒട്ട് വരുന്നില്ല. അപ്പം നന്ദുവിനെ കൂടെ വിളിച്ചാൽ കൊള്ളാമെന്ന് അനിക്ക് തോന്നുകയാണ്. അനി അങ്ങനെ വേഗം തന്നെ ഫോൺ ചെയ്യാണ് നന്ദുവിനെ. കുറേ തവണ ഫോൺ ചെയ്തിട്ടും നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അവസാനം അനിയുടെ ഫോൺ നന്ദു അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ അനി പറയാണ്, എടോ താനിതെവിടെയാടോ? ഏ ഞങ്ങളുടെ കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോവാണ്, താനും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, തനിക്കറിയാലോ എൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ, താനും കൂടെ വാടോ, അപ്പം നല്ല രസമായിരിക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ നന്ദുവിൻ്റെ ഉള്ളിലാണെങ്കിൽ തീ പൊട്ടുകയാണ് കേട്ടോ. കാരണം നന്ദുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരുണ്ട്? അനിയുണ്ട്. അതുകൊണ്ട് തന്നെ അനിയുടെ വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാന്നുള്ളത് നന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രെസ്സ് കൊടുക്കുന്ന കാര്യമായിരിക്കുള്ളൂ. അപ്പോൾ നന്ദു പറയാണ്, ഞാനില്ലടോ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷെ അനിയാണ് വിടുന്നുണ്ടോ? അനി പറയാണ്, എടോ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മുൻകൈ എടുക്കേണ്ടതും താൻ തന്നെയാണ്, താൻ വന്നേടോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, സോറി നന്ദു പറയാണ്, ഞാൻ വരുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളും കുറച്ച് വർക്കൊക്കെ ചെയ്യാനായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ പ്രതീക്ഷിക്കണ്ട കേട്ടോ അനി എന്ന് പറയാണ്. അങ്ങനെ ഫോൺ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അനിയുടെ ഉള്ളിലും വിഷമം തോന്നുക കേട്ടോ, നന്ദു വരുന്നില്ലല്ലോ എന്നോർത്തിട്ട്. അതേസമയം തന്നെ അനാമികയോട് അനി പറയാണ്, ഞാനിപ്പം നന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നന്ദുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അവൾ വിളിച്ചിട്ട് എന്തോ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു, എന്തോ തിരക്കുണ്ടെന്നാ പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അനാമിക പറയാണ്, നന്ദു വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വെച്ചാൽ പോരെ, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ. പിന്നെ നന്ദുവിന് എന്തെങ്കിലും തിരക്കുള്ളതുകൊണ്ടായിരിക്കും നന്ദു വരാതിരുന്നത്, നീ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ നന്ദുന്ന് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ല. അപ്പോഴാണ് അനി ഈ കാര്യങ്ങൾ അനാമികയോട് പറയുന്നത്. അങ്ങനെ അവർ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാറിൽ കയറുകയാണ്. അപ്പം അനിയനോട് അനിയുടെ അമ്മ ചോദിക്കുക, എന്താ നീ വരണില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറ അമ്മയോട് അനി പറയാണ്, ആ അമ്മേ നിങ്ങൾ പോയിക്കോ, ഞാൻ ബൈക്കിന് പതിയെ അങ്ങ് വന്നേക്കാം, എനിക്കൊരു തിരക്കുണ്ടെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കയറി പോവാണ് അനി ഒഴികെ.
അത് അങ്ങനെ അനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കുമായിട്ട് നമ്മുടെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്, നന്ദു നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല, നീ എൻ്റെ കൂടെ വന്നേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് നന്ദുവിനെ കേട്ടോ. അടുത്ത സീനിൽ എല്ലാവരും ആ ഒരു സ്ഥലത്തെത്തി, അതായത് ഡ്രസ്സ് എടുക്കേണ്ട ആ ഒരു കടയിലെത്തി നിൽക്കുകയാണ്. അപ്പം അനാമിക ചുറ്റിനും നോക്കുകയാണ്, അനീനെ കാണുന്നില്ല. അപ്പം അനാമിക ആ ചെറിയമ്മയോട് ചോദിക്കുകയാണ്, ചെറിയമ്മയല്ല അനിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അനി എവിടെ, അനീനെ കാണില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, അനി അനി നമ്മളോടൊക്കെ പൊയ്ക്കോളാൻ പറഞ്ഞു, അനി പതിയെ വന്നോളാന്നാ പറഞ്ഞത്, എന്തോ അർജൻറ്റായിട്ടുള്ള കാര്യം ഉണ്ടെന്നാ പറഞ്ഞത്, പക്ഷേ വരേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ അമ്മേ. അപ്പോഴാണ് അനിയാണെങ്കിലോ നന്ദു വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും നന്ദുവിനെ നിർബന്ധിച്ച് നന്ദുവിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരികയാണ്. എന്തായാലും നന്ദുവായിട്ട് അനി അവിടെ എത്തുകയാണ് കേട്ടോ. ഇത് കണ്ടതും അനാമികയ്ക്ക് ആകെ കൂടി ഒരു ഷോക്ക് പോലെയായി. കാരണം നന്ദു വരരുതെന്ന് അനാമിക ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ ആ സമയത്താണ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കിടക്കുന്നത്. അനാമിക വേഗം തന്നെ അനാമികയുടെ അമ്മയുടെ അടുത്ത് പറയുകയാണ്, അമ്മേ എനിക്കിതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് എന്നെക്കാളും മുഖ്യം ഇവളാണ്, അമ്മേ എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇനി അവളോട് ഇവിടെ വരണ്ടെന്ന് തന്നെ പറയുമെന്ന് പറയാണ്. അതേസമയം തന്നെ അനാമികയുടെ അമ്മ പറയാണ്, നീ ഇപ്പം ശാന്തരായിട്ട് ഇരിക്കടി, ഇപ്പം തന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയമാവും. മാത്രമല്ല അവളുടെ രണ്ട് ചേച്ചിമാരെയും കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവൻ്റെ ചേട്ടന്മാരാണ്, അപ്പോൾ പിന്നെ അവളുടെ അടുത്ത് വരണ്ടെന്ന് പറയുന്നത് അത് ശരിയുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നീ ഇപ്പം മിണ്ടാതിരിക്കേ, അതിന് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പതിയെ പതിയെ നിൻ്റെ കൺട്രോളിൽ എല്ലാ കാര്യങ്ങളും വന്നോളും, അതുവരെ നീ പ്രതികരിക്കാതെ മിണ്ടാതെ എല്ലാം സഹിച്ചിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ അനാമികയുടെ അമ്മ പറയാണ്, ഈ അനന്തപുരിയിൽ ആകെ പേടിക്കാനായിട്ടുള്ളത് ആ ജലജേനെ, അതൊരു വൃത്തികെട്ടൊരു സ്വഭാവമുള്ള ഒരാളാണ്, ബാക്കി എല്ലാവരെയും നിനക്ക് മെരുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, അത് പിന്നെ അമ്മയ്ക്ക് അറിയില്ലേ, ഞാൻ ചെന്നാലേ എല്ലാം എൻ്റെ കൺട്രോളിലാക്കി, ജലജയുടെ കാര്യം എനിക്കറിയാം, ജലജേനെ ഞാൻ കയ്യിലാക്കിക്കോളാം, ജലജക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം അനാമികയും കുറച്ച് തൻ്റെടിയായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ആരെയും വകവയ്ക്കാത്ത കൂസാത്ത ഒരു പ്രകൃതക്കാരി തന്നെയാണ്. അപ്പോഴേക്കും കനകദുർഗയാണെങ്കിൽ നന്ദുവിനോട് ചോദിക്കുകയാണ് ഓടിച്ചെന്നിട്ട്, എടി നീ എന്തിനാ വന്നത്, ഇനി അടുത്ത വല്ല പുലിവാലം ഒപ്പിക്കാനായിട്ടാണോ? അപ്പോഴത്തേക്കും നന്ദു പറയാ, ഞാൻ വരാനായിട്ട് ഒട്ടും ആഗ്രഹിച്ചതല്ല അമ്മേ, പക്ഷേ ഈ അനി ഈ അനി എന്നെ നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതായി, ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, നിനക്ക് ആവശ്യമുള്ളത് വേഗം കൊടുത്തിട്ട് നീ ഇവിടുന്ന് പോയിക്കോളണം കേട്ടോ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയാണ്. അങ്ങനെ അനാമികയും അതിനെ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനാമികയല്ല നന്ദു ആണ് കേട്ടോ സമ്മതിക്കുന്നത്, എനിക്ക് പേര് മാറിപ്പോയി. അപ്പോൾ കനകദുർഗ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദു നന്ദുവും അനിയും തമ്മിൽ ഇത്ര ക്ലോസ് ആയിട്ടിരിക്കുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ല എന്ന് എന്ന് അനാമിക കനകദുർഗയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജലജയാണെങ്കിൽ അനാമികയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം അനിയുമായിട്ടുള്ള മകൾക്കുള്ള ഇഷ്ടം അല്ലെങ്കിൽ അനിയോടുള്ള നമ്മുടെ നന്ദുവിൻ്റെ ഇഷ്ടം അന നമ്മുടെ കനകദുർഗയ്ക്ക് അറിയാം. പക്ഷെ അതൊരിക്കലും നടക്കൂല എന്നും അറിയാം. അപ്പോൾ അനാമികയും അതുപോലെ തന്നെ അനിയും ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ നമ്മുടെ കനകദുർഗ ചെയ്തു കൂട്ടുന്നുണ്ട്. ഇതിനിടയിൽ അനാമികയും അനിയും തമ്മിലുള്ള കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കനക ജലജ ഒരുപാടധികം ട്രിക്കുകളൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ കനകദുർഗയാണ് അനാമികയെ ഹെൽപ്പ് ചെയ്ത് രക്ഷിക്കുന്നതൊക്കെ. അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് അനാമിക മകളോട് ഇങ്ങനെ പറയുന്നത്, നീ വരേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കും എന്തായാലും നന്ദു വന്നത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവർ രണ്ടുപേരും ഓടിച്ചെന്നിട്ട് ആ എന്തായാലും നീ വന്നത് നന്നായി എന്നൊക്കെ പറയാണ്. അതിനിടയിൽ അനി അനാമികയുടെ കൂടെ സാരിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ കുറച്ച് സാരികൾ കുറച്ച് സാരികൾ അനാമിക എടുത്ത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് പറയാണ് അനിയോട്, അനി ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയുണ്ട്, നീ എൻ്റെ മനസ്സ് എത്രത്തോളം അറിയുന്നുണ്ടെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ, നീ എനിക്ക് ഇഷ്ടപ്പെട്ട സാരി ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് എടുക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും അതിലൊരെണ്ണം എടുക്കുകയാണ്. പക്ഷെ അതൊരിക്കലും അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി ആയിരുന്നില്ല. അപ്പോൾ അനാമിക വേഗം തന്നെ അനിയോട് പറയുകയാണ്, കണ്ടോ നീ നിനക്ക് എൻ്റെ മനസ്സൊട്ടും അറിയില്ല, നീ എന്നെ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല, ഇതല്ല ഞാൻ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അനിയാണെങ്കിൽ നന്ദുവിനോട് പറയുകയാണ്, നന്ദു നീ ഒരു സാരി എടുക്കട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, ഞാനോ സാരിയോ, എനിക്ക് അതൊന്നും കംഫർട്ടബിൾ അല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറയാണ്, നിനക്കതൊക്കെ ചേരും, നിനക്കതൊക്കെ ഇതിലും കൂടുതൽ ചേരും, നിൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെടി നിന്നെ അതുപോലെ കാണാനായിട്ട്. അപ്പോൾ നീ ഒരു പെണ്ണിൻ്റെ വേഷത്തിൽ സാരിയൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ, നീ എന്തായാലും എൻ്റെ കല്യാണത്തിന് സാരി ഉടുത്താൽ മതി, നീ എന്തായാലും ഒരു സാരി എടുക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനിയുടെ നിർബന്ധം കാരണം നമ്മുടെ നന്ദു ഒരു സാരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാവരും ഓരോരോ സാരികളൊക്കെ ഇങ്ങനെ എടുത്ത് സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. അതേസമയം തന്നെ എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞു പോവാണ്. അപ്പോൾ അനാമിക പറയാണ് അനിയനോട്, അനി ഒരു കാര്യം ചെയ്തേ, നന്ദുവിന് ഇഷ്ടപ്പെട്ട സാരി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റി വെച്ചേന്ന് പറയാണ് കേട്ടോ. കറക്റ്റായിട്ട് നമ്മുടെ നന്ദുവിന് ഇഷ്ടപ്പെട്ട അതേ സാരി തന്നെ അനിയും എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇത് കേ കണ്ടതും അനാമികയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അനാമിക പറയാണ്, നിനക്കപ്പോൾ അവളുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് അറിയാം, എൻ്റെ ടേസ്റ്റ് നിനക്കൊട്ടും അറിയില്ലല്ലേ എന്നൊക്കെ പറഞ്ഞു അനാമിക അനിയോട് നന്നായിട്ട് വഴക്കിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നന്ദുവിനാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു കണക്കിന് അനി അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നന്ദുവിനോട് ആ ഡ്രസ്സ് ഒന്ന് ട്രൈ ചെയ്തിട്ട് വരാനായിട്ട് പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ ആ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തു, മുടിയൊക്കെ ആ വിഗ്ഗൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി വരികയാണ് കേട്ടോ. നന്ദുവിനെ കണ്ടതും ആ സാരിയെ കൊടുത്ത നന്ദുവിനെ കണ്ടതും മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ നയനയും നവ്യയും കനകയും അതുപോലെ തന്നെ അനിയും എല്ലാവരും കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്, അത്രയും സൗന്ദര്യം. അപ്പോൾ അതേസമയം തന്നെ അനി പറയാണ്, എടി നിന്നെ കാണാനിപ്പം മഹാലക്ഷ്മിയുടെ പോലെയുണ്ട്, ഇത് ഭംഗിയാടി എന്ന് പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുത്തച്ഛൻ പറയാണ്, മോളെ ഇപ്പം നിന്നെ കണ്ടാലൊരു കുഞ്ഞു മഹാലക്ഷ്മിയെ പോലെ തന്നെയുണ്ട്, മോക്ക് ഇതൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്, മോൾ ഇങ്ങനെ തന്നെ നടന്നാൽ മതിയില്ലേ, എന്തൊരു ഭംഗിയാ മോളെ കാണാനെന്ന് പറയാണ്. എന്തായാലും കനകദുർഗയും പറയാണ്, ഓ നിന്നെ ഈ കോലത്തിൽ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം, എടി നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിനക്ക് നല്ല ചേർച്ചയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ നവ്യയും നയനയും ആ അനിയുടെ അമ്മയും എല്ലാവരും പ്രശംസിക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ അങ്ങ് കുരു പൊട്ടിയിട്ട് വയ്യ. അനാമികയാണെങ്കിൽ ആകെ കൂടെ അസ്വസ്ഥയാവുകയാണ്. അനാമികയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലും മുത്തശ്ശൻ നന്ദുവിനോട് പറയാണ്, നന്ദു മോളെ ഇത് തന്നെ നീ ഇനി സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നന്ദു ആണെങ്കിലും അതിനൊരു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി തന്നെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും നന്ദുവിൻ്റെ ഉള്ളിൽ നല്ല തരത്തിലുള്ള വിഷമങ്ങളും ഉണ്ട്. കാരണം അനിയുടെ അനിയോ അനിയെ ഒരുപാട് നന്ദു സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അനിയുടെ കല്യാണം അതിന് വേണ്ടിയിട്ട് നന്ദു വരിക, ഇതൊക്കെ നന്ദുവിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊന്നും നന്ദു പ്രകടിപ്പിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് അനാമികേനെയും കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയുടെ അനാമിക പറയാണ്, ആൻറ്റി ഇത് കാണുന്നില്ലേ, അനിയാണെങ്കിൽ എന്നേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മുടെ നന്ദുവിനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ ഇവളൊരു കരടായിട്ട് ഇരിക്കാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഞങ്ങളുടെ വിവാഹത്തിന് നന്ദു ആ ആ ഒരു പന്തലിൽ വരാൻ പാടില്ല എന്ന് പറയട്ടോ. ഇത് കേട്ടതും കനകദുർഗയുടെ ആ രൂപമൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി. കനകദുർഗയ്ക്ക് അങ്ങ് ദേഷ്യം അങ്ങ് എന്താ പറയണത്, ഉച്ചി മുതൽ ഉള്ളംകാല് വരെ അങ്ങ് തോ കയറാൻ തുടങ്ങി. കനകദുർഗ നേരെ അനാമികയോട് നോക്കിയിട്ട് പറയാണ്, നീ എന്താടി പറഞ്ഞത്? നീ പറയുന്നതെല്ലാം ഞാൻ കേട്ട് ഒരു സഹായം നീ എന്നോട് ചോദിച്ചല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് പല കാര്യങ്ങളും നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ മോളെക്കുറിച്ചുള്ള കുറ്റം എന്നോട് വന്ന് പറയുന്നോ? നിനക്കും അനിക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീ തീർത്തോളണം, അല്ലാതെ എൻ്റെ മോളുടെ കുറ്റം പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കരുത്. അവൾ ആ കല്യാണത്തിന് വരും, അവളുടെ രണ്ട് ചേച്ചിമാരെ കെട്ടിച്ചുവിട്ടിരിക്കുന്ന വീടാണത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൾ ആ കല്യാണത്തിൽ കൂടേണ്ടാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക അങ്ങോട്ട് അച്ചാലും പുച്ചാലും ഇട്ട് വറുക്കേട്ടോ. അനാമികയാണെങ്കിൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ചോദിക്കണ്ടായിരുന്നു ദൈവമേ എന്നുള്ള അവസ്ഥയിലായിപ്പോൾ അനാമിക, തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. അങ്ങനെ അടുത്ത സീനിൽ എല്ലാവരും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ ഡ്രസ്സിനെ കുറിച്ച് അനാമിക ശ്രദ്ധിക്കുന്നത്. തൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സ് നന്ദുവിൻ്റെയും നന്ദുവിൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സ് തൻ്റെയുമായി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.